എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആമസോണിലെ പ്രൈം മെമ്പേഴ്സിന് ഇപ്പോൾ നല്ലൊരു കിടിലം ഓഫറുണ്ട്. അതായത് ജൂലൈ പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് പതിനാല് തീയതികളിലുള്ള ഒരു ഓഫറാണ്. ഞാനതിൽ പന്ത്രണ്ടാം തീയതി രാവിലെ ഈ ഓഫറിലൊരു ഫോൺ ബുക്ക് ചെയ്ത് അതിൻ്റെ അൺബോക്സിംഗ് ആണ്. നമുക്ക് ഏത് ഫോണാണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ ഫോൺ എനിക്ക് പതിനൊന്നിന്, അതായത് ഇന്നലെ ബുക്ക് ചെയ്ത് എനിക്ക് ഇന്ന് തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. അതായത് ഒറ്റ ദിവസം കൊണ്ട് സാധനം കിട്ടി. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ അത് നോക്കി എവിടെയാണെന്ന്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ കിട്ടുമെന്നാണ്, മറ്റന്നാൾ മൂന്ന് ദിവസം കഴിഞ്ഞ്. എന്നാൽ പിറ്റേ ദിവസം തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫോണ്. വേറൊന്നുമല്ല, Galaxy X twenty four Ultra ആണ്. അതായത് ഒന്ന് നാൽപ്പത് ഒന്ന് മുപ്പത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഒക്കെ റേഞ്ചിൽ കിടന്നത് നമ്മൾ വെളിയിൽ ഷോപ്പിൽ ഒരു ലക്ഷത്തി പതിനായിരത്തിനൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത് പ്രൈം മെമ്പേഴ്സിന് വേണ്ടി എഴുപത്തയ്യായിരം രൂപയ്ക്ക് അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് ക്യാഷിൽ വാങ്ങണേ വീണ്ടും നാലായിരം രൂപ കുറയും. ഇ എം I ഇട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ആറായിരം രൂപ ഡിസ്കൗണ്ട് തന്നിട്ട് ആറായിരത്തി സംതിങ് ആറായിരത്തി അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഇടും. അതായത് ആറായിരത്തി സംതിങ് വെച്ച് പന്ത്രണ്ട് മാസം വെച്ച് നമ്മൾ അടച്ചാൽ സാധാരണ ഇ എം I ഇടുമ്പോൾ ആറ് മാസമാണ് മാക്സിമം കിട്ടാറ്. എന്നാൽ ഇതിപ്പോൾ പന്ത്രണ്ട് മാസം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് സെലക്ട് ചെയ്ത പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത സമയത്ത് തന്നെ ഞാൻ കോംബോ ആയിട്ട് അതിൻ്റെ കവറും കൂടെ സെലക്ട് ചെയ്ത്, ബമ്പർ കേസായിട്ടുള്ള കവറ് അതെനിക്ക് കണ്ടപ്പം തന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്തു. അതിൻ്റെ കൂടെ സ്റ്റാൻഡായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്നത്, അതിൻ്റെ കൂടെ ടെമ്പേർഡ് ഗ്ലാസ്, അതായത് സാധാരണ നമ്മൾ ഷോപ്പുകളിൽ ചെന്ന് നൂറ് രൂപയ്ക്ക് ഒട്ടിക്കും പോലെ ഇതിൻ്റെ സൈസ് ഇതായതുകൊണ്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് ഞാൻ ഓർഡർ ചെയ്ത്. ഇതിൻ്റെ കൂടെ ഞാൻ ഇനി ഇതിൻ്റെ ലെൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ഓർഡർ ചെയ്തു. അത് വന്നിട്ടില്ല. ബാക്കി ഇത്രയും സാധനം എനിക്ക് കിട്ടി. ഫോൺ എന്തായാലും കിട്ടി. അത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഫോൺ ബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് do not accept if the seal is broken. അതായത് സീൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് അക്സെപ്റ്റ് ചെയ്യില്ലെന്നാണ്. നമുക്കിപ്പോൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ഒരു പൊട്ടിച്ച് പറ്റിച്ചാണോ തരണേന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സീലുണ്ടോ എന്നാണ് ആദ്യം നമ്മൾ വെരിഫൈ ചെയ്യേണ്ടത്. എന്തായാലും ഇതിനകത്ത് സീലുണ്ട്. നമ്മൾ ഇനി അത് പൊട്ടിക്കാൻ പോവുകയാണ്. ഇത് ട്വൽവ് ജി ബി റാമും two fifty six G B hard ഡിസ്കുമാണ്. എൻ്റെ ക്യാമറ, മെയിൻ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറാണ്, ഇരുന്നൂറ്. പിന്നെ എനിക്ക് മുന്നേ നേരത്തെ സാംസങ് എൻ ഫിഫ്റ്റി ത്രീ ഉണ്ടായിരുന്നു, മുപ്പത്തിയെട്ട് എം ബിയുടെ ക്യാമറ ഉണ്ടായിരുന്നു. അത് തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ അതിനേക്കാളും നല്ല റേഞ്ച്. ഇതിൻ്റെ അൾട്രയെ കുറിച്ചൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് ആവശ്യമില്ല, എല്ലാവർക്കും എന്നെക്കാളും നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒന്ന് സീലെല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇതാണ് ഫോണ്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത് ജസ്റ്റ് ഈ ഓഫറിൽ ഞാൻ എടുത്ത് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് സാധനം കിട്ടി, അതിൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇതിന് പുറമെ എൻ്റെ അവിടെ എന്തുണ്ടെന്നും കൂടെ നോക്കാം. സിം ഇജക്റ്റ് ചെയ്യാനുള്ള പിന്നും ഡാറ്റ കേബിളും മാത്രമേ ഉള്ളൂ. ചാർജർ നമ്മൾ പവർ ചാർജർ നമ്മൾ വാങ്ങേണ്ടി വരും. പഴയ നല്ല ചാർജർ കൊണ്ട് അത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഫീച്ചേഴ്സും നിങ്ങൾ വേറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.